കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കേരളത്തിൻ്റെ ഡിസ്കഷൻ ടേബിളിലുള്ള ഒരു ചാനലായ നമ്മൾ എല്ലാ ആഴ്ചയും ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ ഏറ്റവും താഴെ. നമ്മൾ ഒരു ദിവസവും മണിക്കൂറുകളോളം ഏറ്റവും മുകളിൽ നിന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ യൂട്യൂബിൽ നമ്പർ 1 നിൽക്കും. 1 ലക്ഷത്തിലധികം പ്രേക്ഷകരുമായി 1.5 മണിക്കൂറൊക്കെ നമ്മൾ നിന്നിട്ടുള്ള മാസങ്ങൾ സന്ദർഭങ്ങളുണ്ട്. പിറ്റേ ആഴ്ച ബാർക്കിൻ്റെ പേപ്പർ വരും നോക്കും, ആ മണിക്കൂറിൽ നമ്മൾ ഏറ്റവും താഴെയായിരിക്കും. കുറേ ഇൻസിഡൻസ് ഉണ്ട്. ഏറ്റവും അവസാനം ബാർക്കിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇന്ന ഇന്ന സംഭവങ്ങളിൽ ഞങ്ങൾ ഡിജിറ്റലിൽ മറ്റാരേക്കാളും ഫാർ ഫാർ ഏറ്റവും മുകളിലാണ്, ബട്ട് നിങ്ങളുടെ കണക്കിൽ ഞങ്ങൾ ഏറ്റവും താഴെയാണ്. അതിൻ്റെ ന്യായം വിശദീകരിക്കാൻ ചോദിച്ചിട്ട് അവർക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. ഫോൺ ഫാമിംഗ് നടത്തുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ ഫാമിംഗ് എന്ന് വെച്ചാൽ ഫോണിൽ ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ തത്സമയം ആയിരക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി വ്യാജ IP അഡ്രസ്സുകളിൽ നിന്ന് നിങ്ങളുടെ ചാനൽ കാണുകയാണ്. കാണുന്നത് ബോട്ടാണ്, മനുഷ്യന്മാരല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ ഇത് തത്സമയം കാണുന്ന പ്രതീതി ഉണ്ടാക്കി നിർത്താൻ പറ്റും. അത് പലതരത്തിൽ ഗുണമുണ്ടാക്കും. ഒന്ന്, മാർക്കറ്റിലൊരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ചാനൽ ഇതാണ്. കുറേ കുറേ ആയി കഴിയുമ്പോൾ ആൾക്കാർക്കും തോന്നും, ഇതാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്, എന്നാൽ പിന്നെ നാളെ അത് കണ്ടേക്കാം. പക്ഷേ ഈ പ്രശ്നമൊക്കെ ഉന്നയിക്കുന്ന ആൾക്കാർ എപ്പോഴും ഓർത്തിരുന്ന കാര്യമുണ്ട്, ഫ്രം the very beginning മുതൽ ഇവിടെ വരെ ഞങ്ങൾ നീതിയുടെ പക്ഷത്ത് നിന്നിരുന്നോ, നമ്മൾ ഫെയർ ആയിട്ടാണോ മൂവ് ചെയ്തിട്ടുള്ളത്, നമ്മളൊരു തട്ടിപ്പും കാണിച്ചിട്ടില്ലേ, നമ്മളെന്തെങ്കിലും ഉടായ്പ കാണിച്ചിട്ടുണ്ടോ എന്ന കാര്യം സ്വയം ആലോചിക്കേണ്ടതാണ്.
അതും കൂടെ നോക്കണം.
ഇന്നിപ്പോൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുള്ള കക്ഷി, അത് ചാനലിൻ്റെ പ്രസിഡന്റോ അതിൻ്റെ ഉടമ, അദ്ദേഹം പറയാണ് മീഡിയവൺ കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ആണ് ബാർക്കിൽ നിന്ന് ഇറങ്ങിപ്പോയത്, പൈസ കൊടുക്കാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നും കേൾക്കുന്നുണ്ട്, മറിച്ചും കേൾക്കുന്നുണ്ട് എന്ന് പറയുന്ന അതിനിടയിലും എൻ്റെ ആ ഈഗോ അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട് എന്നത് കാണുക. ഒരു ടീം ഒരു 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 പ്രശ്നം ഉന്നയിച്ചാൽ ആ പ്രശ്നം ഒരു ഗ്രൂപ്പിൻ്റെ കോസാണെങ്കിൽ ആ കോസിന് വേണ്ടി നിൽക്കാൻ പറ്റണം, അല്ലാതെ രണ്ടു തന്നോട് പറഞ്ഞ് ശീലിക്കരുത് എന്നുകൂടി എനിക്ക് അതിനകത്ത് ഉപദേശിക്കാനുണ്ട്. 2018 മുതൽ ഇങ്ങോട്ട് നിരന്തരമായി ഞാൻ മീഡിയ വണ്ണിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പം 2017 ഞാൻ വന്നതിന് ശേഷം നമ്മൾ നിരന്തരമായി ബാർക്കുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ബാർക്കിൻ്റെ സാമ്പിളിങ്ങിനകത്ത് പ്രശ്നമുണ്ടെന്നും അത് എല്ലായ്പ്പോഴും കാഴ്ചക്കാരുടെ അഭിരുചിയോട്, കാഴ്ചക്കാരുടെ തെരഞ്ഞെടുപ്പിനോട് നീതി പുലർത്തുന്നതല്ല എന്ന് പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, 2018 ഞാൻ കേരളത്തിലെ ഇപ്പോഴത്തെ സിനാരിയോ എന്താണ്, എത്ര ടെലിവിഷൻ സെറ്റുകൾ എവിടെയുണ്ട്, എത്ര സാമ്പിളിംഗ് മെഷീനുകളുണ്ട്, അതിനടിസ്ഥാനത്തിൽ വരുന്ന കണക്കുകൾ ഡിജിറ്റലിൻ്റെ കണക്കുമായി ചേർന്ന് പോകുന്നതാണെന്ന് വെച്ചാൽ ഞാൻ 2018 പോസ്റ്റ് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതൽ നിരന്തരമായി ഈ പ്രശ്നം വ്യക്തിപരമായി ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. മീഡിയവൺ ഒരു സ്ഥാപനം നിലയ്ക്ക് പലപ്പോഴായി പല പ്ലാറ്റ്ഫോംസിൽ റേസ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ ബാർക്കുമായിട്ട് നിരന്തരമായ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ബാർക്ക് എന്താണെന്ന് വേഗം മനസ്സിലാക്കണം, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ബാർക്ക് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ടെലിവിഷൻ പ്രേക്ഷകരുടെ കണക്കെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ വ്യാഴാഴ്ചയും ആ കണക്ക് അവർ പ്രസിദ്ധീകരിക്കും. അതിലേറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സ്ഥാപനം ഏതാണെന്ന് അവർ കണ്ടെത്തും. അതിൽ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളുടെ കണക്ക് പ്രത്യേകമാണ്, ന്യൂസ് ടെലിവിഷൻ്റെ കണക്ക് പ്രത്യേകമാണ് പുറത്തുവിടുക. അപ്പോൾ ആ കണക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു എന്ന് പ്രൗഢിയോടെയും അഭിമാനത്തോടെയും പറയാൻ ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളൊരു കണക്ക് മാത്രമല്ല, ആ കണക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആ കണക്കിനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഏറ്റവും പരസ്യം സമ്പാദിക്കുന്നത്. മീഡിയവൺ എന്ന് പറയുന്ന ബ്രാൻഡ് കേരളത്തിലുള്ള ഒരു ബ്രാൻഡാണ്. കേരളത്തിലുള്ള ക്ലയൻറ്റിനും കേരളത്തിലുള്ള കച്ചവടക്കാർക്കെല്ലാം മീഡിയവൺ എന്ന് വെച്ചാൽ എന്താണെന്നും അതിൻ്റെ സ്വാധീനം എന്താണെന്നും അതിൻ്റെ ഇമ്പാക്ട് ഏരിയ എന്താണെന്നും അറിയാം. പക്ഷേ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ക്ലയൻറ്റ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ കേരളത്തിന് പുറത്ത് വന്നാൽ ഇവിടെ മീഡിയവൺ ഉണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്, റിപ്പോർട്ടറുണ്ട്, 24 ഉണ്ട്, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഒരു ഏജൻസിക്ക്, ഒരു ക്ലയൻറ്റിന് ഇവിടെ ഏത് ചാനലാണ് ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ട് പ്രവർത്തിക്കുന്നത്, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതെന്ന് ഇവിടെ അറിയില്ല. കാരണം അവരിവിടെ താമസിക്കുന്നവരല്ല. അപ്പോൾ അവർ എടുത്തു നോക്കുന്നത് എന്താണ്? അവർ ബാർക്കിൻ്റെ പേപ്പർ എടുത്ത് നോക്കും. ആ പേപ്പറിനകത്ത് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ചാനൽ ഏതാണ്, 2, 3, 4 സ്ഥാനത്തുള്ള ചാനലുകൾ ഏതാണ്, അവർക്കാണ് അവർ പരസ്യം കൊടുക്കാൻ പ്രിഫർ ചെയ്യുക. അതിന് താഴേക്ക് അവർ പരസ്യം കൊടുക്കില്ല. കൊടുത്താൽ തന്നെ ചെറിയ തുകയ്ക്കായിരിക്കും. പരമാവധി ഈ 1 മുതൽ 3 വരെ സ്ഥാനങ്ങളിലുള്ള ചാനലുകൾക്കാണ് കൂടുതൽ പരസ്യം കിട്ടുക. ആ പരസ്യമായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ ഇൻകത്തിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ബാർക്കെന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും കൂടുതൽ പണം സമാഹരിക്കാനുള്ള എന്താണ് കറൻസി എന്ന് പറയാൻ ഒരു പേപ്പറാണ്. ആ പേപ്പറിൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ കോടികളാണ്. 2024 മാത്രം 1 ലക്ഷത്തിലധികം കോടി രൂപയുടെ ഏർപ്പാട് ഈ പരസ്യ മാർക്കറ്റിൽ നടന്നിട്ടുണ്ടെന്ന് കാണുക. അപ്പോൾ അതിനെ നിർണ്ണയിക്കാൻ ശേഷിയുള്ള ഏറ്റവും പവർഫുൾ കറൻസി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാർക്കിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വരുന്ന ഈ പേപ്പറാണ്, അല്ലെങ്കിൽ ഈ കണക്കാണ്. ഇത് ഓരോ ചാനലുകളും ഒരു പോസ്റ്റർ, ഒരു കാർഡുണ്ടാക്കി ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്യും, ഞങ്ങൾ ടോപ്പാണ്, ഞങ്ങൾ 4-ാം സ്ഥാനത്താണ്, 5-ാം സ്ഥാനത്താണ്, 1-ാം സ്ഥാനത്താണ്, 2-ാം സ്ഥാനത്താണ്. ഇത് അവരുടെ കേവലമായ അഭിമാന പ്രകടനം മാത്രമല്ല, അത് കച്ചവട മേഖലയ്ക്ക് അവരുടെ സന്ദേശമാണ്. ഞങ്ങൾ നോക്കൂ, ഇത്രയും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള, ഇത്രയും പെനട്രേഷനുള്ള ചാനലാണ് ഞങ്ങൾ. അപ്പോൾ ഇതിൽ നടത്തുന്ന തിരിമറികൾ, ഇതിൽ നടക്കുന്ന അശാസ്ത്രീയത, ഇതിലുണ്ടാവുന്ന വിശ്വാസരാഹിത്യം, ഇതിലുണ്ടാവുന്ന അതാര്യത, അത് ചെറിയ കാര്യമല്ല. ഇത് ചാനലുകൾ തമ്മിലുള്ള കേവലമായ ഈഗോ ക്ലാഷ് അല്ല, മറിച്ച് ഗുരുതരമായ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നം ഉന്നയിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കേരളത്തിൻ്റെ ഡിസ്കഷൻ ടേബിളിലുള്ള ഒരു ചാനലായ നമ്മൾ എല്ലാ ആഴ്ചയും ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ ഏറ്റവും താഴെ. നമ്മൾ ഒരു ദിവസവും മണിക്കൂറുകളോളം ഏറ്റവും മുകളിൽ നിന്നിട്ടുണ്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ, യൂട്യൂബിൽ നമ്പർ 1 നിൽക്കും. 1 ലക്ഷത്തിലധികം പ്രേക്ഷകരുമായി 1.5 മണിക്കൂറൊക്കെ നമ്മൾ നിന്നിട്ടുള്ള മാസങ്ങൾ, സന്ദർഭങ്ങളുണ്ട്. പിറ്റേ ആഴ്ച ബാർക്കിൻ്റെ പേപ്പർ വരും നോക്കും, ആ മണിക്കൂറിൽ നമ്മൾ ഏറ്റവും താഴെയായിരിക്കും. കുറേ ഇൻസിഡൻസ് ഉണ്ട്. ഏറ്റവും അവസാനം ബാർക്കിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇന്ന ഇന്ന സംഭവങ്ങളിൽ ഞങ്ങൾ ഡിജിറ്റലിൽ മറ്റാരേക്കാളും ഫാർ ഫാർ ഏറ്റവും മുകളിലാണ്, ബട്ട് നിങ്ങളുടെ കണക്കിൽ ഞങ്ങൾ ഏറ്റവും താഴെയാണ്. അതിൻ്റെ ന്യായം വിശദീകരിക്കാൻ ചോദിച്ചിട്ട് അവർക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. കേരളത്തിൽ ഇതെങ്ങനെയാണ് എടുക്കുന്നത് ചോദിച്ചാൽ, കേരളത്തിൽ 19 ലക്ഷം ടെലിവിഷൻ സെറ്റുണ്ട്. അതിലിവരാകെ ഉപയോഗിക്കുന്നത് വെച്ചാൽ 1000-ൽ താഴെ മീറ്ററാണ്. അവർ 1400 എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്, പക്ഷേ അത്രയും മീറ്ററുകളില്ല. ആ മീറ്ററുകൾ വീടുകളിൽ വെച്ചിട്ട് അതിനെ കണക്കെടുക്കുകയാണ്, പ്രത്യേക റിമോട്ടൊക്കെ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് കേരളത്തിൽ എല്ലായിടത്തും ആനുപാതികമായി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം നേരത്തെ മുതൽ തന്നെ എല്ലാവരും അവരോട് ഉന്നയിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ പോയിന്റുകൾ ഏതാണെന്ന് നമുക്ക് പറഞ്ഞു തരില്ല, അത് രഹസ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആരും അറിയാതെ രഹസ്യമായി അവർ ഷഫൽ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ബാർക്ക് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണ്? അടുത്ത ഘട്ടം ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റും. ഒന്ന്, ബാർക്കിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ധാരണ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നുമായി ധാരണ ഉണ്ടാക്കുകയോ ചെയ്ത് മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്തുക. ഒന്നോ രണ്ടോ മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു മാത്രം കണ്ടെത്തിയിട്ട് ആ മീറ്ററുകൾ ഇരിക്കുന്ന വീടുകളിലെ ആൾക്കാരുമായി ധാരണ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ആളുകളുമായി ധാരണ ഉണ്ടാക്കി നിരന്തരം ഒരേ ചാനൽ വെച്ച് ഇതിൻ്റെ കണക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്.
രണ്ട്, വീക്കിലി ഡാറ്റ അവസാനം പ്രിപ്പയർ ചെയ്യുന്ന ബാർക്കിൻ്റെ ഉദ്യോഗസ്ഥരുമായി ധാരണ ഉണ്ടാക്കുകയും അവർക്ക് പണം കൊടുത്തോ ഏതെങ്കിലും നിലയ്ക്ക് അവരെ സ്വാധീനിച്ചോ ഡാറ്റ എന്താണോ സാമ്പിൾ വന്നിട്ടുള്ളത് സാമ്പിളിന് വിരുദ്ധമായിട്ട് ഫൈനൽ ഡാറ്റ ഉണ്ടാക്കാൻ കഴിയുക. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളെന്ന് കാണണം. അത് ഈ ബാർക്കുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാതി ഉണ്ടാകുന്നത്. ആർക്കാണ്? അർണബ് ഗോസ്വാമിക്കെതിരെ. അർണബ് ഗോസ്വാമി എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് വീടുകളിൽ വെച്ചിരിക്കുന്നത് മീറ്ററുകളെന്ന് മനസ്സിലാക്കിയിട്ട് ആ വീടുകളിലെ ആളുകൾക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് കൂടുതൽ സമയം റിപ്പബ്ലിക് TV വെപ്പിച്ച് റേറ്റിംഗ് കൂട്ടിയെന്നാണ് പരാതി. അത് അവിടുത്തെ മുംബൈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഒരു വശമാണ്. മറ്റേത് ഈ പറഞ്ഞ ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്യാൻ വൻതോതിൽ പണം കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഗതിയാണെന്ന് യാഥാർത്ഥ്യം. രണ്ടാമത്തെ എന്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നോ ഇല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം മെഷർമെൻ്റാണ് എന്താണ് ഡിജിറ്റലിൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ലൈവിൽ. ഇപ്പോൾ യൂട്യൂബ് ലൈവ് ഇന്നിപ്പോൾ കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇന്ന് ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നു, പൂർണ്ണ വ്യക്തതയൊന്നും അതിനകത്തില്ല. അവർ തന്നെ അവരുടെ ഗ്രാഫിക്സിൽ എന്താ വാട്സാപ്പ് ചാറ്റ് എന്ന് പേരിൽ എന്തോ കാണിക്കുകയാണ്. അത് ആധികാരികമാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. കാരണം വാട്സാപ്പ് ചാറ്റിൻ്റെ എന്താ ഒറിജിനൽ ദൃശ്യങ്ങളൊന്നും അവർ കാണിച്ചിരുന്നില്ല. അവർ ഗ്രാഫിക്സിൽ എന്തോ കാണിച്ചിരിക്കുകയാണ്. അതിലവർ എന്താണ് ഫോൺ ഫാമിംഗ് നടത്തുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ ഫാമിംഗ് എന്ന് വെച്ചാൽ ഫോണിൽ അതായത് വിവിധ ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ തത്സമയം ആയിരക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി വ്യാജ IP അഡ്രസ്സുകളിൽ നിന്ന് നിങ്ങളുടെ ചാനൽ കാണുകയാണ്. കാണുന്നത് ബോട്ടാണ്, മനുഷ്യന്മാരല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ ഇത് തത്സമയം കാണുന്ന പ്രതീതി ഉണ്ടാക്കി നിർത്താൻ പറ്റും. അത് പലതരത്തിൽ ഗുണമുണ്ടാക്കും. ഒന്ന്, മാർക്കറ്റിലൊരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ചാനൽ ഇതാണ്. കുറേ കുറേ ആയി കഴിയുമ്പോൾ ആൾക്കാർക്കും തോന്നും, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്, എന്നാൽ പിന്നെ നാളെ അത് കണ്ടേക്കാം. ആളുകളെയും എന്ത് ചെയ്യും, ഒന്ന് മാർക്കറ്റിന് വിപണിക്കൊരു സന്ദേശം കൊടുക്കുക, ഞങ്ങളാണ് ടോപ്പ്. രണ്ട്, കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണല്ലോ, അത് എനിക്കും കാണാം എന്ന് തോന്നില്ലേ. ആ പെർസെപ്ഷൻ ബിൽഡ് ചെയ്യാനാണ് ഈ ബോട്ടിനെ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, നമ്മുടെ TV ഡെസ്കിൽ ശ്രദ്ധയ്ക്ക് കാണാൻ പറ്റും. ഒരു ദിവസം രാവിലെ ഒരു പ്രത്യേക സമയത്ത് ചില പ്രത്യേക ചാനലുകളുടെ ബാർക്കിലെ അല്ലെ ഈ ഡിജിറ്റലിലെ കയറ്റം ഒരുമിച്ച് ഒറ്റ കയറ്റമാണ്. അത് 12,000 13,000 പ്രേക്ഷകരൊക്കെയാണ് ഒറ്റ ടൈമിൽ കയറുന്നത്. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഒരുമിച്ച് കയറുകയാണ്. അതിങ്ങനെ പോകും. പരസ്യത്തിൻ്റെ സമയമായാലും കൊള്ളാം, ഒരു ഡൾ ന്യൂസ് വന്നാലോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്പോൺസർ പ്രോഗ്രാം വന്നാലും ഇത് താഴില്ല, ഇതങ്ങനെ തന്നെ നിൽക്കും അത്രയും പ്രേക്ഷകർ. എന്നിട്ടൊരു 6 മണിയൊക്കെ സമയമാകുമ്പോൾ ഒറ്റ വീഴ്ചയാണ്. ഒന്ന് രണ്ട് ചാനലുകൾ ഒരുമിച്ച് വീഴുന്നതാണ് ഏറ്റവും താഴേക്ക്. എന്ന് വെച്ചാൽ രാവിലെ 6 മണിക്ക് ഈ ചാനൽ കാണാൻ വേണ്ടി കയറിയ, അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് ഈ ചാനൽ കാണാൻ വേണ്ടി കയറിയ 10-12,000 മനുഷ്യർ വൈകുന്നേരം 6 മണി വരെ കണ്ടിന്യൂസ് കട്ടയ്ക്ക് അങ്ങ് നിൽക്കുക. എന്നിട്ട് അവരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു മൊമെൻറ്റിൽ ഇറങ്ങിപ്പോവുക. ഇത് നമുക്ക് ഈ ഗ്രാഫിക് TV ഡെസ്കിലെ ആ ഗ്രാഫിക്സ്, ആ ഗ്രാഫിക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരേ നമ്പറുമായിരിക്കും, ഒരേപോലെ ആയിരിക്കും വീഴുക. ഈ ഒരേപോലെ വീഴുന്നത് എന്താ അറിയോ? പല ചാനലുകൾ ഒരേപോലെ വീഴുന്നതിൻ്റെ കാരണം ചോദിച്ചാൽ ഇവർക്കെല്ലാം വേണ്ടി ഫാമിംഗ് നടത്തുന്ന ഒരു ഏജൻസി ആയിരിക്കും. ആ ഏജൻസി അവരുടെ കോൺട്രാക്ട് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ടെക്നിക്കൽ എറർ പറ്റിയാൽ പോലും ഇതിനോട് ഒരുമിച്ച് വീഴും. അപ്പോൾ ഇതൊന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ സംഗതി നടക്കുന്നു എന്ന പ്രശ്നം അത് നമ്മളെപ്പോലും ആൾക്കാർ സമീപിക്കും, ഇത് ചെയ്തു തരാം, ഒരു മണിക്കൂർ ഒരു വ്യൂ ഇത്ര സമയം കൂട്ടുന്നതിന് ഇത്ര രൂപ കണക്കിൽ ഉണ്ടാക്കി തരാമെന്ന് സമീപിക്കാറുണ്ട്. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള സ്റ്റഡീസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോകൾ തന്നെ കാണാൻ പറ്റും. വെറുതെ പോയി ഗ്രോക്കിനോട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് ഈ ഫാമിംഗ് നടത്തുന്നത്, വിശദാംശം അവർ പറഞ്ഞു തരും. സോ അത് ഇത് രണ്ടും ഈ തരത്തിൽ എന്താണ് വ്യൂവർഷിപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പണി നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
നമ്മൾ ഒരു ടെലിവിഷൻ ചാനൽ 12 വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. നമ്മൾ കൊണ്ടുവന്ന, നമ്മൾ എന്തുമാത്രം കേരളത്തിൽ വെൽ നോൺ ചാനലാണെന്ന് നമുക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തുമല്ല. പക്ഷേ എല്ലാ ആഴ്ചയിലും ബാർക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും താഴെ, ഏറ്റവും മോശം നമ്പർ നമുക്ക് നമ്മുടെ പേരിലിട്ട് തരികയാണ്. അപ്പോൾ അതിൻ്റെ യുക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയതയെ നമ്മൾ ചോദ്യം ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും പ്രോപ്പറായിട്ടുള്ള ആൻസർ തരാൻ ആർക്ക് പറ്റിയില്ല, ബാർക്കിന് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോകുന്ന പ്രഖ്യാപനം വൃത്തിക്ക് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല, പിന്നെ ഞങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണ്. അന്ന് കുറേ ആൾക്കാർ പറഞ്ഞു ഏറ്റവും താഴെ കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്, നാണക്കേട് കൊണ്ട് ഇറങ്ങിപ്പോവുകയാണ് എന്ന്. പക്ഷേ അതിനുശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ്സാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനുശേഷം പല ആളുകൾ, ഇപ്പം ഈ R Sreekandan Nair ഒരു ചാനൽ നടത്തുന്ന ആളാണ്, അദ്ദേഹം തന്നെയും ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്നത് കണ്ടു, ഇത് മൊത്തം തട്ടിപ്പാണെന്ന്. ഇന്നിപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരിക്കുന്നു, പോലീസ് ചീഫിനോട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ജനം TV-യുടെ മുൻ മേധാവി ഇതിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കുന്നത് കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം തുടരെ തുടരെ ഇതിനകത്തെ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ, ടാമിലെ തട്ടിപ്പ്, ബാർക്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പല ആളുകൾ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം KTFൻ്റെ കേരള ടെലിവിഷൻ ഫെഡറേഷൻ വെച്ചാൽ ചാനൽ ഉടമകളുടെ സംഘടനയാണ് KTF. KTFൻ്റെ പ്രസിഡന്റായ അദ്ദേഹം ഒരു പരാതി കൊടുത്തിരിക്കുന്നു. അദ്ദേഹം കൊടുത്ത പരാതിയിൽ എന്തുമാത്രം തെളിവുകളുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ പരാതി കൊടുത്തിരിക്കുന്നു. പരാതി കൊടുക്കാൻ വെച്ചെന്താണ്, ഒരു ഏജൻസിയിലും അതിൻ്റെ സിസ്റ്റത്തിലുള്ള വിശ്വാസം ഒരു കൂട്ടം ആൾക്കാർക്ക് നഷ്ടപ്പെടുകയാണ്. അത് ചെറിയ കാര്യമല്ലോ. നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്, നമുക്ക് ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. എല്ലാവരുടെയും വിശ്വാസം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം കോടാനുകോടി രൂപയുടെ ഏർപ്പാട് നടത്തുന്ന പരിപാടിയാണ് ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ അതിലൊരു പരാതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ പോലീസ് എന്തുമാത്രം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കതിന് അവരുടെ പരിമിതിയെക്കുറിച്ച് അറിയില്ല. പക്ഷേ മുംബൈ പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. അന്ന് ശിവസേനയായിരുന്നു സർക്കാർ, മഹാവികാസ് അഗാഡിയായിരുന്നു അവിടെ ഗവൺമെൻറ് ഉണ്ടായിരുന്നത്. അവരന്വേഷിച്ച് കുറേ ദൂരം പോയി. ഇപ്പോൾ അന്വേഷിക്കത്തില്ലല്ലോ, ഇപ്പോൾ BJP അവിടെ ഭരിക്കുന്നത്. അർണബിനെതിരെയോ അല്ലെങ്കിൽ അദാനിയുടെ ചാനലുണ്ടല്ലോ NDTV, അതിനോടൊക്കെ ഇപ്പോൾ പ്രശ്നം, അതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ ഇവിടെ പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്നതിൻ്റെ സാധ്യതയൊക്കെ പോലീസിന് മുമ്പിലുണ്ട്. പോലീസ് അതിനകത്ത് എന്തുമാത്രം ദൂരം പോകും, ഈ വൻകിട മുതലാളിമാരെ പോലീസിന് എന്തുമാത്രം പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഹോപ്പൊന്നുമില്ല. പക്ഷേ ഇതൊരു കാര്യമുള്ളത്, ഈ സംഗതി അശാസ്ത്രീയമാണെന്നും തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതും ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇവർക്കൊന്നും നമുക്ക്, ഞാൻ നേരത്തെ പറയുന്ന കാര്യം വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു 8-10 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ചില ആളുകൾ പുതുതായി ഈ പ്രശ്നം ഉന്നയിക്കാൻ വന്നിരിക്കുന്നു. നേരത്തെ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻ പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ അവർക്ക് അത്ര ഫേവറബിൾ അല്ല കാര്യങ്ങളെന്നുകൊണ്ട് അവർ പുതിയൊരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്നു. ശരിയാണ്, അവർ അവരുടെ പരാതി ഉന്നയിക്കുന്നു. ഞാൻ അവരുടെ പരാതി എന്തോ മഹത്തരമായ കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നു, അവർ ഭയങ്കര നീതിയുടെ ഒരു നിറകുടമായിട്ട് വന്നിരിക്കുന്നു എന്നെനിക്ക് ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് ആളുകൾക്ക് അവിശ്വാസം തോന്നി തുടങ്ങുന്നു. അതിൽ പുതിയൊരാൾ കൂടി വന്നിരിക്കുന്നു എന്നുള്ള കാണേണ്ട കാര്യം. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോലീസിന് പറ്റുമോ എന്ന് പോലീസ് നോക്കൂ എന്നാണ് പറയുക. കാരണം ഇതെന്താണ്, ഇത് കേവലം ചാനലുകളുടെ ഈഗോ ക്ലാഷ് അല്ല, അവരുടെ അഭിമാന മത്സരമല്ല, ഇത് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ഫിനാൻഷ്യൽ ഫ്രോഡ് പരിപാടിയാണ്. അത് അന്വേഷിക്കാനുള്ള ബാധ്യത പോലീസിനും EDക്കും ഒക്കെയും ഉണ്ട്, സർക്കാരിനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റുമെങ്കിൽ അന്വേഷിക്കട്ടെ.